വയസ്സ് എൺപത്തിരണ്ടായിട്ടും മനോഹരമായ കൈയക്ഷരത്തിലൂടെ വിസ്മയമാവുകയാണ് sukumaran. അക്ഷരങ്ങൾ വടിവൊത്തെഴുതുമ്പോൾ ആ കൈകൾക്ക് പ്രായത്തിൻ്റെതായ വിറയലുകൾ ഒന്നുമില്ല. പത്തനംതിട്ട നഗരത്തിലെ ലോട്ടറി കച്ചവടക്കാരനാണ് sukumaran. കച്ചവടത്തിന്റെ ഇടവേളകളിൽ എഴുത്തു തുടരും. ചിലപ്പോൾ ആ പേനയിൽ നിന്ന് കവിതകൾ വിരിയും. ഇംഗ്ലീഷിൽ എഴുതാനാണ് സുകുമാരന് ഏറെ ഇഷ്ടം.
കേട്ടോ, നല്ല രസമുണ്ട്. ഞങ്ങൾക്ക് പാടിത്തരും, കവിതയൊക്കെ പാടിത്തരും, പറഞ്ഞു തരും, കഥകൾ പറയും.
മോളിൽ മോക്ക് handwriting കണ്ട് ഇൻസ്പിറേഷൻ വല്ലതും തോന്നുന്നുണ്ടോ? ഇതുപോലെ എഴുതണം എഴുതണം തോന്നുന്നുണ്ടോ?
തോന്നുന്നുണ്ട്. ഉണ്ട്.
ഞാൻ ട്രൈ ചെയ്യുന്നുണ്ടോ?
ആ.
മോളെത്രയല്ല പഠിക്കുന്നേ?
ഒമ്പതിൽ.
പത്തിരുപത്തഞ്ച് വർഷം കൊണ്ടറിയാം. തടിപ്പണി ചെയ്യുന്ന ആളായിരുന്നു. പിന്നെ ഇപ്പം വയ്യാത്തത് കൊണ്ട് ലോട്ടറി കച്ചവടം ചെയ്ത് ജീവിക്കുന്നു. അന്ന് തൊട്ടേ ഞങ്ങളോട് സ്നേഹവും കാര്യവും എല്ലാം. ഞങ്ങളുടെ ചേട്ടനോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എപ്പോൾ വന്നാലും എൻ്റെ അടുത്ത് ഇവിടെ വന്ന് വെള്ളം കുടിച്ചേച്ചേ പോകത്തുള്ളൂ.
ബസ് സ്റ്റാൻഡിലുള്ളവർ സുകുമാരന്റെ കൈയക്ഷരം കണ്ട് അത്ഭുതപ്പെടാറുണ്ട്. സ്കൂളിൽ പഠിക്കുമ്പോൾ മുതൽ നല്ല കൈയക്ഷരം സുകുമാരനെ ശ്രദ്ധേയനാക്കിയിരുന്നു. കൂട്ടുകാരും അധ്യാപകരുമൊക്കെ ആ കൈയക്ഷരത്തിൽ ഒട്ടേറെ എഴുത്തുകൾ തയ്യാറാക്കിയിട്ടുമുണ്ട്.
പേരൊക്കെ എഴുതി കൊടുക്കും. സാറുമാർ പറയും, ഇതാരെ ഞങ്ങളുടെ വല്യച്ഛൻ എഴുതിയാന്ന് പറയും.
അല്ലാണ്ട് ഇത് വേറെ ആർക്കും വല്ല കത്ത് എഴുതാനോ അങ്ങനെ?
അങ്ങനെ ഇല്ല. ആധാരം എഴുതാനായിട്ട് വിളിച്ചിട്ടുണ്ട്, ഞാൻ പോയിട്ടില്ല. ഇപ്പോഴും ചെല്ലാമെങ്കിൽ നമുക്ക് എഴുതാം.
എന്നിട്ടെന്താ പോയതിന് പോകാണ്ടിരുന്നേ?
ഇനിയിപ്പോൾ പോയാൽ പ്രായമായില്ല. നമ്മളിപ്പോൾ ഇവിടെ എഴുതുന്ന പോലെയല്ല, അവിടെ എടുത്ത് നടക്കുവാണെങ്കിൽ കൈക്കുമൊക്കെ ആ വേദനയൊക്കെ ഉണ്ടാകും. ഇതുവരെ വേദനയൊന്നും ഉണ്ടായിട്ടില്ല. കുടുംബം എനിക്ക് എൻ്റെ ഭാര്യയുണ്ട്. ഭാര്യയ്ക്ക് എഴുപത്തിനാല് വയസ്സുണ്ട്. എനിക്ക് എൺപത്തിനാല് വയസ്സ്. എന്നേക്കാൾ പത്ത് വയസ്സിന് എളുപ്പമാണ്. മക്കളെ ഒൻപത് പേരുണ്ട്. എൻ്റെ രണ്ടാമത്തെ മകൻ ഒരുമാതിരി ഇതുപോലെ എഴുതും, പ്രകാശ് എന്ന് പറയുന്ന മകൻ. പക്ഷേ ഇത്രയൊന്നും നോക്കത്തില്ല. ചെറുപ്പത്തിൽ ഞാൻ ഈ സ്റ്റീലും മഷിക്കുപ്പിയും ഉപയോഗിച്ചാണ് എഴുതി പഠിച്ചത്. ഒന്നാം ക്ലാസ് മുതൽ അങ്ങനെ ഉപയോഗിച്ച, അങ്ങ് അതുകൊണ്ട് എഴുതിയ കയ്യക്ഷരം തെളി. ഇപ്പോൾ ഏത് പേന കൊണ്ട് എഴുതിയാലും എനിക്ക് എഴുതാം.
കയ്യെഴുത്ത് മത്സരങ്ങളിൽ ഒന്നാം സ്ഥാനക്കാരനായിരുന്നു sukumaran. ഒന്നു മുതൽ നാല് വരെ പത്തനംതിട്ട ഗവൺമെന്റ് എൽ പി സ്കൂളിലും ശേഷം പത്താം ക്ലാസ് വരെ ചുട്ടിപ്പാറ ഗവൺമെന്റ് ഹൈസ്കൂളിലുമാണ് പഠിച്ചത്.
ഞാൻ എസ് എസ് എൽ സി പാസ്സായതാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലാണ് ഞാൻ ജനിച്ചത്. പതിനാറാമത്തെ വയസ്സ് ഞാൻ പാസ്സായി. അമ്പത്തേഴ്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ. അവിടുന്ന് ചുമ്മാ ഒന്ന് രണ്ട് വർഷം ചുമ്മാ കാള കളിച്ച് നടന്നു. അതിനുശേഷമാണ് ജോലിക്കോട്ട് വന്ന് ജോലിക്ക് വിട്ടത്. അവിടുന്ന് തെറ്റി സർക്കിട്ട് ചെയ്ത കാശുകളെല്ലാം തീർത്തേച്ച് വീട്ടിൽ ചെന്ന് അച്ഛൻ വീട്ടിൽ കയറ്റിയില്ല. അങ്ങനെ ആയി നമ്മുടെ ജീവിതം അറപ്പതിച്ചു പോയത്. ഞാനിപ്പോൾ ഈ ലോട്ടറിയുടെ ബിസിനസ് മാത്രമേ ഉള്ളൂ. തടിവെട്ട് ഉറപ്പുമായിരുന്നു എനിക്ക് ജോലി ആദ്യം. ഞാൻ വിശ്വകർമാവാണ്. കഷ്ടം മതിയ മകനേറെ വിശിഷ്ടനാർക്കും ഇഷ്ടം പെരുത്ത പുരുഷൻ ഒരു പുണ്യശാലിയും ഇട്ടേച്ചുപോയി ഇവനെ പുനരായതോർത്ത്.
പൊട്ടുന്നു എൻ മനമെനിക്കിനിയാരുവാരിൽ.
ലോട്ടറി എടുക്കാൻ വരുന്നവർ സുകുമാരന്റെ കൈയക്ഷരം കണ്ട് അഭിനന്ദിക്കാറുമുണ്ട്. പാരിതോഷികങ്ങളും നൽകാറുണ്ട്. ഒരു കോളേജ് പ്രൊഫസർ ഒരിക്കൽ അഞ്ഞൂറ് രൂപ നൽകി. നേവിയിൽ ക്ലർക്കായി സുകുമാരന് നിയമന ഉത്തരവ് കിട്ടിയിരുന്നു. വഴിച്ചെലവിനായി അച്ഛൻ നൽകിയ മുന്നൂറ്റി അൻപത് രൂപയുമായി വിനോദയാത്ര പോയി. ജോലിക്ക് ഹാജരാകാനായില്ല. അതോർക്കുമ്പോൾ ഇപ്പോൾ സുകുമാരന് നിരാശയുണ്ട്. നടത്തമാണ് എൺപത്തിരണ്ടാം വയസ്സിലും തന്റെ ആരോഗ്യത്തിന്റെ രഹസ്യമെന്ന് sukumaran പറയുന്നു. News desk, Keralakaumudi.